എല്ലാവർക്കും നമസ്കാരം. Lovely Pets-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇടുവാ, അമ്മ അവിടെ നിൽക്കണ്ട, അമ്മ അവിടെ നിൽക്കണ്ട. ഉണ്ടാ ഈ പൂവ് കണ്ടു, നീ പൂവ് കണ്ടു, ഈ പൂവ് കണ്ടു, ഈ പൂവ് കണ്ടു. മഴ വരുന്നുണ്ട്. ഇടുവാ ഇടുവാ. കുട്ടികൾ കളിച്ചിട്ടുണ്ട് കേട്ടോ, കുട്ടികൾ കളിച്ചിട്ടുണ്ട് കേട്ടോ. ശ്രദ്ധിച്ചു പോണം, ശ്രദ്ധിച്ചു പോണം, ശ്രദ്ധിച്ചു. ആ അങ്ങനെ പോണ. അവിടെ കുട്ടികൾ കളിക്കുകയാണ്. കുട്ടികൾ കളിക്കുന്നിടത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ ഇത് അടയ്ക്കുകയാണ്. ഇനി പോവില്ല കേട്ടോ, മഴ വരുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോവാ. ഇടുവാ ഇടുവാ. ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ഉക്കുറു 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 നല്ല ഉറക്കം. ആ ഇതൊന്നും എടുക്കണ്ട.
ഉം.
ഓലക്കുടി ഉക്കുറു എന്തൊറക്കത് എന്തൊറക്കത്. ഏ ആ ഉക്കുറിൻ്റെ മേത്ത് നിറച്ച് പേനായിണ്ട്. ഉക്കുറിനൊന്ന് കുളിപ്പിച്ചോ, കുളിപ്പിച്ചോ. ആ
കുട്ടു കിടക്കണ നോക്കി. കുട്ടു കുട്ടു.
ഇങ്ങോട്ട് വാ. ആ ചെടി പൂക്കളൊക്കെ ഒന്ന് ഇടുവാ. ഇന്നും കുട്ടൂസ് രാവിലെ തന്നെ വന്നു കേട്ടോ. ഒരു ഏഴ് ഏഴര എട്ട് മണിയാകുമ്പോൾ കുട്ടൂസ് പതുക്കെ പതുക്കെ വന്ന് കയറി. അപ്പം ഞാൻ കരുതി ഇനിയിപ്പോൾ ഉക്രപ്പനെ അന്വേഷിച്ച് ഇറങ്ങേണ്ടി വരുമല്ലോ എന്ന് കരുതി നിൽക്കുമ്പോഴേക്കും ഉക്രപ്പനും വന്നു. ഉക്രപ്പന് അധികം പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല. ഇന്ന് അവൻ ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നു. അപ്പോൾ ഞങ്ങളുടെ അപ്പുറത്തെ വീട്ടിൽ ആ ചേട്ടത്തേര് ഉണ്ട്. അപ്പോൾ ചേട്ടത്തേര് എന്നെ വിളിച്ചു, പറഞ്ഞു ഇതാ ഉക്രപ്പൻ വന്ന് നിൽക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് ഗേറ്റ് തുറന്നപ്പോൾ അവൻ ഉള്ളിലേക്ക് കയറി. അതുകൊണ്ട് ഇന്ന് രാവിലെ തന്നെ മൂന്ന് രണ്ടാളെയും കിട്ടി. പിന്നെ മണിക്കുട്ടി ഇവിടെ തന്നെ ഉണ്ടാവുമല്ലോ. മണിക്കുട്ടി എവിടത്തേക്കും പോവൊന്നുമില്ല. എവിടെയെങ്കിലും പോയാലും ഒരു പത്ത് മിനിറ്റിൻ്റെ ഉള്ളിൽ അവൾ തിരിച്ചു വരും. ഞാൻ ഇപ്പോൾ ഒന്ന് പുറത്ത് പോയി വന്നതാട്ടോ. പുറത്ത് പോയി വന്നപ്പോൾ മണിക്കുട്ടിയുടെ സ്നേഹപ്രകടനമാണ്. എപ്പോൾ വന്നാലും അവൾ മേത്തേക്ക് ഇങ്ങനെ ഓടി വന്ന് രണ്ട് കൈയും എടുത്ത് ദേഹത്തേക്ക് വെക്കുക, അങ്ങനെയൊക്കെയുള്ള സ്നേഹപ്രകടനമാണ് ഇപ്പോൾ ഉള്ളത്. ഞാനിപ്പോൾ ആ സ്റ്റെപ്പും വന്നിരുന്നു. ഇരുന്ന് കഴിഞ്ഞാൽ അപ്പോൾ അവളവിടെ വന്ന് കിടക്കും. എവിടെ ഇരുന്നാലും അവൾ അവൾ കാണിച്ചാൽ എവിടെ നിലത്തിരുന്നാലും അപ്പോൾ അവൾ വന്ന് അരിയത്ത് വന്ന് കിടക്കും. കാലൊക്കെ കയ്യിൽ എൻ്റെ മേത്തേക്ക് എടുത്ത് വെച്ച് ഇത് കണ്ടില്ലേ, തലയൊക്കെ മടിയിലേക്ക് വെച്ചിട്ടൊക്കെയാണ് കിടക്കുക. അപ്പം ഇന്ന് രാവിലെ ഞാൻ അവർക്ക് എല്ല് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് മൂന്നാൾ ഇവിടെ തന്നെ കിടക്കല്ലേ, അപ്പോൾ ഉച്ചയ്ക്ക് കുറച്ച് ഭക്ഷണം കൊടുത്തു അവർക്ക്.
കുട്ടൂസ് കാറിൻ്റെ അടിയിലാണ് ഇപ്പോൾ കിടക്കണത്. അപ്പോൾ കുട്ടൂസിനും അതുപോലെ ഉക്രപ്പനൊക്കെ കുറേശ്ശെ ഭക്ഷണം കൊടുത്തു. മണിക്കുട്ടിക്ക് വലിയ താല്പര്യമില്ല ഇപ്പോൾ ഭക്ഷണം കഴിക്കാൻ, എന്താണാവോ. എന്നാലും കഴിക്കുന്നുണ്ട് അവള്. കാര്യമായിട്ട് ആ ഒരു ഒരു ആക്രാന്തം കാണിച്ച് കഴിക്കില്ലല്ലേ. പണ്ട് അവൾക്ക് ഭയങ്കര ഭക്ഷണം കൊണ്ട് വരുമ്പോഴേക്കും കിടന്ന് ഓടി ഭയങ്കര ആക്രാന്തമൊക്കെ ആയിരുന്നു. ഇപ്പോൾ അതില്ല അവൾക്ക് തീരെ. അപ്പോൾ അവളുടെ ബാക്കിയുണ്ടെങ്കിൽ ഉക്രപ്പനും കുട്ടൂസൊക്കെ കഴിക്കാം.
നമ്മുടെ മണിക്കുഞ്ഞുങ്ങൾ പോയതിന് ശേഷം ആരും നമ്മുടെ അകത്തേക്ക് കടന്നിട്ടില്ല കേട്ടാ. ഇന്നിപ്പോ ദാ ഉക്രപ്പ ആദ്യമായിട്ട് അകത്തേക്ക് കടന്നു. ഉക്രപ്പന് വിശക്കുണ്ടെന്നുണ്ട്, നന്നായിട്ട് വിശക്കുണ്ടെന്നുണ്ട്. ഉച്ചയ്ക്ക് അവന് ഭക്ഷണം കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും എന്താണെന്നറിയില്ല, പിന്നെ പുറത്ത് മഴയും ഉണ്ട്. അപ്പം ഇനി മഴയത്തേക്ക് പോകണ്ടെന്ന് കരുതിയിട്ട് എന്താണെന്നറിയില്ല, അവ അകത്തേക്ക് കടന്നു വന്നു. എന്നിട്ട് അവിടെ വന്ന് കിടന്നു. മണിക്കുഞ്ഞുങ്ങളുള്ളപ്പോൾ എല്ലാ കുഞ്ഞുങ്ങളും അകത്തിങ്ങനെ ഓടിച്ചാടി നടക്കായിരുന്നു. വായോ വാ, അപ്പൊ ഒഴിഞ്ഞാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, എന്തുട്ട് നോക്കിയിരിച്ചു, ഇങ്ങോട്ട് വാ, വരുന്നില്ലേ? ഏ വാ, വായോ. ഇപ്പൊ മണിക്കുട്ടിയുടെ പോലെ അങ്ങനെ വരില്ല കേട്ടോ വിളിച്ചാല്. വരും, പതുക്കെ പതുക്കെ വരുള്ളൂ. മണിക്കുട്ടിയാണെങ്കിൽ അങ്ങനെ കൈ കൊണ്ട് കാണിക്കുമ്പോഴേക്കും ഓടി വരും. കംപ്ലീറ്റ് മുറിവുകളാ. നോക്കിയേ, രാത്രി പോയിട്ട് കടിപിടി കൂടി എല്ലാ നായ്ക്കളായിട്ട് നോക്കി, ചെവിമലൊക്കെ നിറച്ച് മുറിവുകളാ. മുഖത്ത് ഇവിടെ ചൊറിയണ്ട ചൊറിയണ്ട, നമുക്ക് ചൊറിച്ചിലിനുള്ള മരുന്ന് പറ്റണം കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഭക്ഷണം ഇപ്പോൾ റെഡിയാക്കി തരാം കേട്ടോ, ഇപ്പോൾ റെഡിയാക്കി തരാം കേട്ടോ. അവിടെ ഇരിക്കുക കേട്ടോ, അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് കൊണ്ട് ശരിയാക്കി തരാം കേട്ടോ.
ഉക്രപ്പൻ അകത്തുനിന്ന് പോണില്ല കേട്ടാ. എന്ത് പറഞ്ഞിട്ട് അവൻ പുറത്തേക്ക് വരുന്നില്ല. ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം അവനെ പുറത്തേക്ക് വിളിച്ചു, അവൻ വരുന്നില്ല. അവൻ ഭക്ഷണം കിട്ടിയാൽ തന്നെ പോവുള്ളൂ എന്നുള്ളൊരു രീതിയിലാണ് കിടക്കണത്. അവന് നല്ല വിശപ്പുണ്ട് തോന്നുന്നുണ്ട് ഇന്ന്. കുറേ നേരമായി ഇപ്പോൾ അകത്ത് കയറി കിടക്കണു. ഞാൻ ഭക്ഷണം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അവൻ അതന്നെ നോക്കി കിടക്കുകയാണ്. അത് കിട്ടിയാൽ മാത്രമേ അവൻ പോവുള്ളൂ എന്ന് എനിക്ക് തോന്നണത്. എന്തായാലും ഞാൻ അവന് ഭക്ഷണം കൊടുക്ക കൊടുക്കട്ടെ. അവന് നല്ല വിശന്നിട്ടാണ് കിടക്കണേന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി, നമസ്കാരം.